നമസ്കാരം. ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിനെ തുടർന്ന് യുവാവിനെ കാറിടിച്ച് കൊലപ്പെടുത്തി. സംഭവം നടക്കുന്നത് പത്തനംതിട്ട റാന്നി മന്ദമരുതിയിലാണ്. ഇന്നലെ രാത്രി 9:30-യോടെയാണ് അപകടമുണ്ടായത്. കീക്കൊഴൂർ ഭാഗത്ത് വാടകയ്ക്ക് താമസിക്കുന്ന 24 വയസ്സുള്ള അമ്പാടി എന്ന ആളാണ് കൊല്ലപ്പെട്ടത്. ഇത് സംബന്ധിച്ച് അപകടമുണ്ടാക്കിയ അല്ലെങ്കിൽ ഇയാളെ കൊലപ്പെടുത്തിയ സ്വിഫ്റ്റ് കാർ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. 3 പേർക്കായുള്ള തിരച്ചിൽ പോലീസ് നടത്തുകയാണ്. അജോയ്, ശ്രീകുട്ടൻ എന്നിവർക്കായുള്ള തിരച്ചിലാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. ഇന്നലെ രാത്രി 9:30-യോടെയാണ് ഈ സംഭവം. ആദ്യം ഇതൊരു റോഡ് അപകടത്തെ തുടർന്നുള്ള ഒരു മരണമാണെന്നാണ് കരുതിയിരുന്നത്. പക്ഷെ പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് ഇത് കൊലപാതകമാണെന്ന് വ്യക്തമാകുന്നത്. റാന്നി ബിവറേജ് കോർപ്പറേഷന് വെച്ച് ഒരു തർക്കമുണ്ട്. രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ തർക്കമുണ്ടായിരുന്നു. അതേ തുടർന്ന് സംഘർഷമുണ്ടായി. സംഘർഷത്തെ തുടർന്ന് വീണ്ടും മന്ദമരുതിയിൽ വെച്ചും സംഘർഷമുണ്ടായിരുന്നു. തുടർന്നാണ് ഒരു കാറിൽ നിന്നും ഇറങ്ങി അമ്പാടി വരുന്നതിനിടയിൽ അവിടെ പതിയിരുന്ന മറ്റൊരു കാർ ഉപയോഗിച്ച് ഈ അമ്പാടി ഇടിച്ചു വീഴ്ത്തുകയും കൊലപ്പെടുത്തുകയുമായിരുന്നു. അതിൽ അമ്പാടിയുടെ ശരീരത്തിന് മുകളിൽ കൂടി കാറ് കയറ്റി ഇറക്കി എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ ഇത് ആ സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. നമുക്കിത് കാണാൻ കഴിയും. ഈ പ്രദേശമാണ്. പോലീസ് ഇപ്പോൾ അവിടെ പരിശോധനകളൊക്കെ തുടരുകയാണ് പോലീസിന്റെ. ഇവിടെ ഒരു മൊബൈൽ ഫോൺ നമുക്ക് കിടക്കുന്നത് കാണാം. മൊബൈൽ ഫോൺ ഉണ്ട്. ഒരു ഇടിപ്പിച്ചു എന്ന് കരുതുന്ന വാഹനത്തിന്റെ എംബ്ലം ഉൾപ്പെടെ ഇവിടെ കിടപ്പുണ്ട്. ഇവിടെയാണ് ഇത് അതിദാരുണമായ ഒരു കൊലപാതകം നടന്നിരിക്കുന്നത്. ഇപ്പോൾ പ്രതികൾക്കായുള്ള തിരച്ചിൽ പോലീസ് ആരംഭിച്ചിരിക്കുകയാണ്. പ്രതികൾ കാർ ഇവിടെ മാറ്റിയിട്ടതിനു ശേഷം എറണാകുളം ഭാഗത്തേക്ക് രക്ഷപ്പെട്ടു പോയി എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും പോലീസ് ഊർജിതമായ അന്വേഷണം തന്നെയാണ് നടത്തി വരുന്നത്. ഈ കൊല്ലപ്പെട്ട അമ്പാടി എന്നയാൾ അദ്ദേഹം ഒരു കൈത വാഹനത്തിൽ, കൈത കൊണ്ടുപോകുന്ന വാഹനത്തിൽ വാഹനം ഡ്രൈവറായിരുന്നു. ആദ്യമേ ഇവർ തമ്മിലൊരു സംഘർഷം ഉണ്ടാകുന്നു. ഒരു ഗ്യാങ്ങുകൾ തമ്മിലുള്ള സംഘർഷം ഉണ്ടാകുന്നു. പിന്നീട് അതിന്റെ ബാക്കി എന്നോണം മന്ദമരുതിയിലും സംഘർഷമുണ്ടായിരുന്നു. അതേ തുടർന്നാണ് അമ്പാടി മറ്റൊരു കാറിൽ നിന്നും ഇറങ്ങി റോഡിലേക്ക് കടക്കുന്നതിനിടയിൽ കാറിടിച്ച് വീഴ്ത്തുകയായിരുന്നു. പിന്നീട് അതിന്റെ മുകളിൽ കൂടി, അമ്പാടിയുടെ മുകളിൽ കൂടി കാറ് കയറ്റി ഇറക്കി കൊലപ്പെടുത്തുകയായിരുന്നു. കോഴഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അമ്പാടിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ പോലീസ് അപകടം വരുത്തിയെന്ന് കരുതുന്ന വാഹനം പോലീസ് കസ്റ്റഡിയിലാണുള്ളത്. 3 പേർക്കായുള്ള തെരച്ചിൽ ഇപ്പോൾ റാന്നി പോലീസ് നടത്തി വരികയാണ്. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Pathanamthitta.